രോഹിത് ശർമ്മയെ താഴെയിറക്കി മുംബൈ ടീമിന്റെ നായകസ്ഥാനം ഏറ്റെടുത്തവൻ. വാങ്കഡെയിൽ തിരികെ എത്തിയപ്പോൾ സ്റ്റേഡിയം തിങ്ങി നിറഞ്ഞ കാണികളുടെ കൂവലുകളും പരിഹാസവും ഏറ്റുവാങ്ങിയവൻ. ഒടുവിൽ എങ്ങുമെത്താതെ ടീമിന്റെ പതനത്തിന് കാരണക്കാരനായവൻ. പക്ഷേ തോറ്റുകൊടുക്കാൻ അയാൾ ഒരുക്കമായിരുന്നില്ല. അല്ലെങ്കിലും തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലല്ലോ. ഒട്ടും ഫോമിലല്ലാതിരുന്നിട്ടും T20 ടീമിൽ അയാളെ ഉൾപ്പെടുത്തിയപ്പോൾ വിമർശനം നാലു ഭാഗത്തു നിന്നുമെത്തി. IPLൽ പന്തെറിയാത്തവനെ എന്തിന് ഓൾറൗണ്ടർ ലേബലിൽ ഉൾപ്പെടുത്തിയെന്നായി ചോദ്യം. പക്ഷേ അയാൾക്ക് പലതും തെളിയിക്കണമായിരുന്നു. അതെ, അത് വെട്ടിയിട്ടാലും മുറികൂടുന്ന ഒരു പ്രത്യേക ഇനമായിരുന്നു. ഒന്നുമില്ലായിരുന്നിടത്തു നിന്ന് ഇവിടെ വരെ എത്തിയത് ആരുടെയും ഔദാര്യമല്ലായിരുന്നു. അതിനാൽ തന്നെ അഹങ്കാരി എന്ന ഇരട്ടപ്പേര് വീഴാൻ അധികം താമസമുണ്ടായില്ല. T20 ലോകകപ്പിൽ പക്ഷേ നമ്മൾ കണ്ടത് മറ്റൊരു ഹർദിക്കിനെയായിരുന്നു. മൂന്നാം പേസർ എന്ന റോളിൽ അയാൾ നിറഞ്ഞാടി. ടീം പ്രതിസന്ധിയിലായ സമയത്തൊക്കെയും അയാൾ ഒരു യോദ്ധാവിനെ പോലെ ബാറ്റുമേന്തി രക്ഷയ്ക്കെത്തിയിരുന്നു. 151 എന്ന സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഫിനിഷറുടെ റോളിലെത്തി ടീമിനെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും അയാൾ കരകയറ്റിയിരുന്നു. ഒടുവിൽ താൻ ഒറ്റിക്കൊടുത്തുവെന്ന് ലോകം മുഴുവൻ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞ തന്റെ ക്യാപ്റ്റന് വേണ്ടി അയാൾ തന്റെ 100% നൽകുന്നു. 140 കോടി ജനങ്ങൾ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ഹർദിക് നിനക്കതിന് കഴിയും. ഇന്ത്യ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ വിജയിക്കുമെന്ന് മനസ്സിലാരെങ്കിലും കരുതിയിരുന്നുവെങ്കിൽ അത് ഈ പോരാളിയായിരുന്നു. ക്ലാസനെ വൈഡ് സ്ലോ ബോളിൽ വീഴ്ത്തി ഹർദിക് ദക്ഷിണാഫ്രിക്കയോട് പറഞ്ഞു, ആഘോഷമാകാം, പക്ഷേ അത് മത്സരം കഴിഞ്ഞതിന് ശേഷം മതി. ഒടുവിൽ 6 പന്തിൽ 16 റൺസ് എന്ന ദൗത്യം ഡിഫെൻഡ് ചെയ്യാൻ രോഹിത് പന്ത് നൽകുമ്പോൾ ആ മത്സരത്തിന്റെ മുഴുവൻ സമ്മർദ്ദവും ഹർദിക്കിന് മേലായിരുന്നു. ക്രീസിൽ കില്ലർ മില്ലർ. ഒന്ന് പിഴച്ചാൽ ഒരുപക്ഷേ ബുംറയുടെയും അർഷദീപിന്റെയും പ്രയത്നം ഇല്ലാതാക്കിയവനെന്ന ചീത്തപ്പേര്. സോഷ്യൽ മീഡിയയ്ക്ക് പറഞ്ഞു ചിരിക്കാൻ ഒരു ഫോട്ടോയായി താൻ മാറുമെന്ന് അയാൾക്കറിയാമായിരുന്നു. പക്ഷേ അയാൾ ഈ ദൗത്യം ഇതിനു മുൻപ് ബംഗ്ലാദേശിനെതിരെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നറിയുന്നവർ ആകാംക്ഷയോടെ നോക്കിയിരുന്ന നിമിഷം. ആദ്യ ബോൾ ഫുൾ ടോസ്. മില്ലറിന് അത് ബൗണ്ടറി കടത്താൻ അത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ തന്റെ മറ്റൊരു കൂട്ടുകാരൻ സൂര്യ അവിടെ വിജയസൂര്യനായി ഉദിച്ചപ്പോൾ പാണ്ഡ്യയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. അതെ, അയാൾ ഒരു നിമിഷം കൊണ്ട് രാജ്യത്തിന്റെ ഹീറോയായി മാറിയിരിക്കുന്നു. മനുഷ്യർ ഇങ്ങനെയാണ് ഹർദിക്, പക്ഷേ അവരെ മാറ്റി ചിന്തിപ്പിക്കാൻ നിനക്കുള്ള കഴിവുണ്ടല്ലോ, അത് അപാരം തന്നെ. ടീം ഇന്ത്യയുടെ നിയുക്ത T20 captain അഭിനന്ദനങ്ങൾ. ഒപ്പം അടുത്ത T20 cup നേടി ഒരു മികച്ച ക്യാപ്റ്റനായി മാറട്ടെ എന്ന ആശംസയും.